അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സുരക്ഷാ മാർഗങ്ങൾ പാലിച്ചുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ പുറത്തേക്കിറങ്ങുന്നതും നമ്മുടെ ജോലി തിരക്കുകൾ കഴിഞ്ഞ് തിരിച്ചു വീട്ടിലേക്കെത്തുന്നതും. അങ്ങാടികളിൽ പ്രവേശിക്കുമ്പോഴും ആരാധനാലയങ്ങളിൽ വരെ സുരക്ഷാ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ടാണ് നമ്മളിന്ന് നിലകൊള്ളുന്നത്. എന്നാൽ ഇസ്ലാം നമ്മോട് നിഷ്കർഷിച്ച ചില സുരക്ഷാ മാർഗങ്ങളുണ്ട്. അതിൽ പലപ്പോഴും അലസത കാണിക്കുകയും അത് മറന്നുപോവുകയും ചെയ്യുന്ന ഒരു അവസ്ഥ നിലവിലുണ്ട്. അതിൽ വളരെ പ്രാധാന്യമുള്ള വിഷയമാണ് പ്രഭാതത്തിലും പ്രദോഷത്തിലും നമ്മളോട് പ്രാർത്ഥിക്കുവാൻ പഠിപ്പിച്ച പ്രാർത്ഥനകൾ നിർവഹിക്കുക എന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപാട് അദ്കാറുകൾ പ്രഭാതത്തിലും പ്രദോഷത്തിലും ചൊല്ലുവാനായി വിശ്വാസികൾക്ക് പഠിപ്പിച്ചു നൽകിയിട്ടുണ്ട്. അതിൽ വളരെ പ്രാധാന്യമുള്ള ഒരു ദിക്റാണ് മഹാനായ അബാൻ ഇബ്നു ഉസ്മാൻ, ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ മകൻ, അദ്ദേഹം ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് പറഞ്ഞു നൽകുന്നു, സമിഅ്തു റസൂലല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നതായി ഞാൻ കേട്ടു. മൻ ഖാൽ, ആരെങ്കിലും പറഞ്ഞാൽ, ബിസ്മില്ലാഹില്ലദീ ലാ യളുറു മഅസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ്സമാ വഹുവ സമീഉൽ അലീം, അള്ളാഹുവിൻ്റെ നാമത്തിൽ, അവൻ്റെ നാമത്തിൽ തുടങ്ങിയാൽ ഭൂമിയിലോ ആകാശത്തോ ഒരു വസ്തുവും ഉപദ്രവമേൽപ്പിക്കുകയില്ല, അവൻ സർവ്വതും കേൾക്കുന്നവനും അവനെല്ലാം അറിയുന്നവനുമാകുന്നു. ഈ ദിക്ർ ആരെങ്കിലും ചൊല്ലുകയാണെങ്കിൽ സലാസ മറാത്തിൻ, 3 തവണ ഒരാൾ പ്രഭാതത്തിലും പ്രദോഷത്തിലും ചൊല്ലുകയാണെങ്കിൽ ഒരു ഉപദ്രവവും അവന് ഏൽക്കുകയില്ല. അപ്പോൾ ഏറ്റവും നല്ല രക്ഷാകവചമാണ് ഈ പ്രാർത്ഥന. മഹാനായ അബാൻ അദ്ദേഹത്തിന് ഇത് പറയുന്ന സമയത്ത് പക്ഷാഘാതം ബാധിച്ചിരുന്നു. അപ്പോൾ അസ്വാബ അബാൻ ഇബ്നു ഉസ്മാൻ അൽ ഫാലിജ്, ഒരു ഭാഗം തളർന്നുപോയ ശരീരത്തിൻ്റെ കൈ അതുപോലെ തന്നെ ഒരു ഭാഗം തളർന്നു പോയിട്ടുള്ള വ്യക്തിയായിരുന്നു അബാൻ ഇബ്നു ഉസ്മാൻ. അദ്ദേഹം ഈ ഹദീസ് പറഞ്ഞ സമയത്ത് ഫജഅല അർ-റജുലുല്ലദീ സമിഅ മിൻഹുൽ ഹദീസ് യൻളുറു ഇലൈഹി, ആ ഹദീസ് കേട്ട അദ്ദേഹത്തിൻ്റെ വിദ്യാർത്ഥികളിൽ ഒരാൾ അദ്ദേഹത്തെ നോക്കി. ആ നോട്ടത്തിൻ്റെ ഉദ്ദേശം ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചിട്ടും എങ്ങനെയാണ് ഇദ്ദേഹത്തിന് പക്ഷാഘാതം ബാധിച്ചത്, തളർച്ച സംഭവിച്ചത് എന്നതാണ്. ഫഖാല ലഹു, ആ നോട്ടം കണ്ടപ്പോൾ അബാൻ അദ്ദേഹത്തിന് മനസ്സിലായി ആ നോട്ടത്തിൻ്റെ ഉദ്ദേശം. അയാളോടായി അദ്ദേഹം പറഞ്ഞു, മാലക് തൻളുറു ഇലയ്യ, നിനക്കെന്തു പറ്റി, നീ എന്താണ് എന്നിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നത്?
ഫവല്ലാഹി, അള്ളാഹു തന്നെയാണ് സത്യം, മാ കദബ്തു അലാ ഉസ്മാൻ വലാ കദബ ഉസ്മാൻ അല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ ഒരിക്കലും ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ പേരിൽ, എൻ്റെ ഉപ്പയുടെ പേരിൽ കളവ് പറയുകയില്ല. ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിലും കളവ് പറയുകയില്ല. ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അവന് ഉപദ്രവം ബാധിക്കുകയില്ല. വലാകിന്നൽ യൗമല്ലദി അസ്വാബനി ഫീ മാ അസ്വാബനി ഗളിബ്തു ഫനസീതു അൻ അഖൂലഹ. എന്നാൽ ഇതെനിക്ക് ബാധിച്ച ദിവസം അന്ന് ഞാൻ ദേഷ്യത്തിലായിരുന്നു, കോപിതനായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പ്രാർത്ഥന എന്നെ മറപ്പിച്ചു കളഞ്ഞു, എനിക്കന്ന് പ്രാർത്ഥിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ പ്രാർത്ഥന നിർവഹിക്കാത്ത ദിവസമാണ് എനിക്ക് തളർച്ച ബാധിച്ചതും എൻ്റെ ശരീരം തളർന്നു പോയതുമെന്ന് ആ നോക്കിയ മനുഷ്യനോട് അബാൻ അദ്ദേഹം തിരുത്തി കൊടുക്കുകയാണ്. പ്രിയമുള്ളവരെ, നമുക്കുള്ള ഏറ്റവും വലിയ രക്ഷാകവചങ്ങൾ ഇസ്ലാം പഠിപ്പിക്കുമ്പോൾ അത് വിസ്മരിച്ചുകൊണ്ട് പോകുന്ന ഒരു അവസ്ഥ ഒരു കാരണവശാലും നമുക്ക് ഉണ്ടാകുവാൻ പാടില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് ഇത്തരം കാര്യങ്ങൾ പഠിപ്പിച്ചത് എങ്കിൽ ഇത് ജീവിതത്തിൻ്റെ ശീലമാക്കിയെടുക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു അതിന് സഹായിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.